Hi all, welcome again. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളെ മുന്നിൽ വന്നിരിക്കുന്ന ഒരു വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ സിനിമാ മേഖലയിൽ നടന്നുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ, അതിന് എന്താണ് ശരിക്കും പറഞ്ഞ ഒരു പരിഹാരമാർഗമായിട്ട് ഒരു സാധാരണക്കാരൻ എന്നുള്ള രീതിയിൽ, നമ്മളൊരിക്കലും ഒരു സിനിമ ഫീൽഡിലുള്ള ഒരു ഫ്രാറ്റേണിറ്റിയുടെ ഉള്ളിലുള്ള ഒരു ഭാഗം ഒന്നുമല്ല, പക്ഷെ എങ്കിൽ പോലും ഒരു സാധാരണ ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ നമ്മൾക്ക് പുറത്തുനിന്ന് കാണുന്ന സമയത്ത് എന്തൊക്കെയായിരിക്കാം അവിടെ പ്രശ്നങ്ങൾ എന്നുള്ള നമ്മളുടെ ഒരു അസംഷൻസിലൂടെ ഞാനൊരു സൊല്യൂഷൻ പറയാമെന്ന് മാത്രമേ ഉള്ളൂ. എപ്പോഴും പറയാറുണ്ട്, വോയിസ് ഓവർ നോയ്സ് എന്ന് പറഞ്ഞ സീരീസ് ഒരിക്കലും എന്തല്ല, ചർച്ചകളല്ല, നമ്മളതിൻ്റെ സൊല്യൂഷൻസിനെ കുറിച്ചാണ് ചിന്തിക്കാറുള്ളത്. അപ്പം അങ്ങനെ നോക്കുന്ന സമയത്ത് ശരിക്കും മലയാള സിനിമയിൽ പ്രശ്നങ്ങൾ ഉണ്ടോ? നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നോക്കുന്ന സമയത്ത്, പുറത്ത് നോക്കുന്ന സമയത്ത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്കല്ല ഇതിൻ്റെ പ്രശ്നങ്ങൾ അറിയുന്നത്, ഇതിൻ്റെ ഉള്ളിലുള്ള ആൾക്കാർക്കാണ് അതിൻ്റെ പ്രശ്നങ്ങൾ. അതായത് ഇപ്പോൾ ഒരു ആക്ടേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ പ്രൊഡ്യൂസേഴ്സ് പറയുന്ന ഒരു കാര്യം അവർക്ക് അത് ഒരു റൈറ്റ് ആയിട്ടല്ല തോന്നുക. നേരെ മറിച്ച് പ്രൊഡ്യൂസേഴ്സിന് ഇതിനെക്കുറിച്ച് പറയുന്ന സമയത്ത് അവർക്ക് ഒരിക്കലും അതിൻ്റെ ഭാഗത്ത് തെറ്റും പറയാൻ പറ്റില്ല. ഇതെന്തുകൊണ്ടാന്നുള്ള കാര്യം നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഫസ്റ്റ് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, സിനിമാ മേഖല എന്നുള്ളത് ഒരുപാട് ആർട്ടിസ്റ്റുകൾ കൂട്ടത്തോടെ വന്നിട്ട് അവരവരുടെ ആർട്ട് ഡെവലപ്പ് ചെയ്തിട്ട് അത് സെല്ല് ചെയ്യാണ് പൊതുസമൂഹത്തിന്റെ അടുത്തേക്ക്. ഓക്കെ, അപ്പൊ അത് സെല്ല് ചെയ്യുന്ന ഒരു ഫാക്ടേഴ്സ് ഡിഫറെന്റ് ആയിരിക്കാം. ചിലപ്പോൾ അതിലൊരു ആക്ടറിന്റെ സ്റ്റാർ വാല്യൂ ആയിരിക്കാം, അല്ലെങ്കിൽ അതിന്റെ സ്ക്രിപ്റ്റിന്റെ ഒരു ഡീറ്റെയിലിംഗ് ആയിരിക്കാം, അല്ലെങ്കിൽ പ്രോപ്പറായിട്ട് എഡിറ്റ് ചെയ്ത് പോകുന്ന സമയത്ത് ആൾക്കാരെ ഹുക്ക് ചെയ്ത് വെക്കുന്ന എലമെന്റ് ആയിരിക്കാം, അല്ലെങ്കിൽ നല്ലൊരു സ്റ്റണ്ട്, ഒരു കൊറിയോഗ്രാഫി കാര്യങ്ങളായിരിക്കും നമ്മളെ ഒരുപാട് എന്താ പറയുക ഈ പറയുന്ന അട്രാക്ട് ചെയ്യിപ്പിക്കുന്ന ഫാക്ടർ എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഇങ്ങനെ ഡിഫറെന്റ് ആണെന്നുള്ളത് നമുക്ക് മനസ്സിലായി. അപ്പൊ മനസ്സിലാക്കേണ്ടത് ഇതൊരു ഫ്രീലാൻസിങ് രീതിയിലാണ്, ഇതൊരു പ്രൊഡക്റ്റ് ഉണ്ടാക്കുകയാണ് ഓൾറെഡി പറയുന്ന സമയത്ത്. ഡിഫറെന്റ് ആയിട്ടുള്ള പല മേഖലയിലുള്ള പല പല കഴിവുള്ള ആൾക്കാരും ഒരുമിച്ച് വന്നിട്ട് ഒരു പ്രൊഡക്റ്റ് ഉണ്ടായി, അതിനുശേഷം തിയേറ്റർ വഴി അത് ജനങ്ങളിലോട്ട് എത്തിക്കുകയാണ്. അപ്പൊ അത് എത്രത്തോളം ഇൻഫ്ലുവൻസ് ചെയ്യും, അല്ലെങ്കിൽ അത് എങ്ങനെയൊക്കെയാണ് പ്രോപ്പറായിട്ട് ആൾക്കാരിലോട്ട് എത്തുന്നത് എന്നുള്ള കാര്യങ്ങൾ അനുസരിച്ചിരിക്കും ഒരുപാട് കാര്യങ്ങൾ ഇതിന്റെ വിജയവും പരാജയവും എല്ലാം. ഇപ്പൊ നമ്മൾ ബോക്സ് ഓഫീസിന്റെ കണക്കും കാര്യങ്ങളും ഈ പറയുന്ന സെയിൽസിന്റെ കാര്യങ്ങളും അല്ലെങ്കിൽ ഇതിൽ ആർട്ടിസ്റ്റിന്റെ റെമ്യൂണറേഷനെ കുറിച്ചിട്ടും ഒക്കെ സംസാരിക്കുന്നതിന് മുന്നേ നമ്മൾ ആദ്യം ആലോചിക്കേണ്ടത് എങ്ങനെയായിരിക്കാം ഇപ്പൊ ഈ ഒരു പ്രോസസ്സ് ആദ്യം സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്തുള്ള കാര്യമാണ് നമ്മൾ ആദ്യം നോക്കേണ്ടത്. അപ്പൊ ആദ്യം നമ്മൾ ചിന്തിക്കേണ്ടത് എങ്ങനെയാണ് സിനിമ എന്നുള്ളൊരു സംഭവം വരുന്നത് എന്നുള്ള കാര്യം ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. അപ്പൊ ഒന്നാമത്തത്, ആദ്യം ഒരു വ്യക്തിയുടെ ഉള്ളിൽ ഒരു സ്ക്രിപ്റ്റ് ഉണ്ടാവുന്നു. ഓക്കെ, ആ വ്യക്തിക്ക് അതൊന്നും കൂടി ഒന്ന് ഡെവലപ്പ് ചെയ്ത് നല്ല രീതിയിൽ കൊണ്ടുവന്ന് കുറച്ച് പേരോട് പറയുന്ന സമയത്ത് അങ്ങനെ ചിലപ്പോൾ ഒരു ഡയറക്ടർ തന്നെ ഡയറക്റ്റായിട്ട് അവരായിട്ട് അപ്രോച്ച് ആകും, അല്ലെങ്കിൽ ഡയറക്റ്റ് ചിലപ്പോൾ ഒരു പ്രൊഡ്യൂസറായിട്ടായിരിക്കും സംസാരിക്കുന്നത്. ഇവർ രണ്ടുപേരും കൂടിയിട്ടായിരിക്കാം ഓക്കെ ഇന്ന കാസ്റ്റിംഗ് ആർട്ടിസ്റ്റുകളായിട്ട്, മെയിൻ ആർട്ടിസ്റ്റായിട്ട് ആക്ടറും അല്ലെങ്കിൽ ആക്ട്രസ് ഇന്ന ആൾക്കാർ വേണം, ടെക്നീഷ്യൻസ് ആയിട്ട് ഇന്ന കൊറിയോഗ്രാഫർ വേണം, സിനിമാറ്റോഗ്രാഫർ വേണം, മ്യൂസിക് ഡയറക്ടർ വേണം എന്നുള്ള രീതിയിലൊക്കെ ആയിരിക്കും ഇവർ ചർച്ച ചെയ്യുന്നത്.
അങ്ങനെ ആയതിനു ശേഷം പിന്നെ ഒരു കാസ്റ്റിംഗ് ഡയറക്ടർ വന്നു, പിന്നെ ബാക്കിയുള്ള റോളുകൾക്കൊക്കെ ആരാന്നുള്ള ഉറപ്പൊക്കെ വരുന്നു. ഈ രീതിയിലായി വരുന്നിട്ട് അവസാനം എന്തായി മാറുന്നുണ്ട്, ഇതൊരു മൂവിയായി വരുന്നുണ്ട്. ഇനി ഇതിൻ്റെ ഉള്ളിൽ നമുക്കൊന്ന് മൈക്രോ മാനേജ്മെന്റ് ചെയ്ത് നോക്കാം. ഇങ്ങനെ പറഞ്ഞെങ്കിൽ പോലും സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഏറ്റവും വലിയ ഘടകം എന്ന് പറയുന്നത് ഇതിന്റെ ബഡ്ജറ്റിങ്ങിലാണ്, ശരിയല്ലേ? അപ്പൊ ബഡ്ജറ്റിങ്ങിൽ വരുന്ന പ്രശ്നം ശരിക്കും എന്തായിരിക്കും എന്നുള്ള കാര്യം പറഞ്ഞുതരാം. അതായത് ഇപ്പൊ എക്സാമ്പിൾ, ഒരു ഡയറക്ടറെ സംബന്ധിച്ചിടത്തോളം ഇന്നൊരു മൂവി നടക്കുക എന്നുള്ളത് ആളുടെ വലിയൊരു സ്വപ്നമാണ്. അപ്പൊ ഒരു പ്രൊഡ്യൂസറെ കൺവിൻസ് ചെയ്യുന്നതിൽ ആൾ ഏറ്റവും കൂടുതൽ കാണുന്ന ഒരു സംഭവം ഇതിന്റെ സ്റ്റോറി, ഹുക്ക് ചെയ്യുന്ന രീതി, ഇതിന്റെ ടാർഗറ്റ് ഓഡിയൻസ് എന്തായിരിക്കാം, ഇത് ഉണ്ടാക്കാൻ പോകുന്ന ബിസിനസ് എത്രത്തോളം ആയിരിക്കാം, ഇതിന്റെ ജേണർ എത്രത്തോളം റെലവെന്റ് ആണ്, എത്രത്തോളം സൊസൈറ്റിനെ ഇൻഫ്ലുവൻസ് ചെയ്യുമെന്നുള്ള രീതിയൊക്കെ പറഞ്ഞിട്ടായിരിക്കാം. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് പക്ഷെ ഒരു നല്ല പ്രൊഡ്യൂസർ എന്ന് പറയുമ്പോൾ എന്തായിരിക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ബഡ്ജറ്റ് ചോദിക്കുന്ന സമയത്ത് ജസ്റ്റ് ഒരു ബോൾ പാർക്ക് ഫിഗർ എന്ന് പറയും. അതായത് ജസ്റ്റ് ഒരു ഇത്ര കോടിയാവും, എക്സാമ്പിൾ ഇപ്പൊ ഒരു 4 crore ആവും എന്നൊക്കെ രീതിയിലൊക്കെ പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെയാണ് ഈ ഡയറക്ടർ ഇത് പറയണത് എന്നുള്ളതിന്റെ ഡീറ്റെയിലിംഗ് കാര്യങ്ങൾ നമുക്ക് വേണം എന്നുള്ളതാണ് മെയിൻ ആയിട്ടുള്ള കാര്യം. ഇത് ഇല്ലാതിരിക്കുമ്പോഴാണ് ഒരുപാട് ഇഷ്യൂലോട്ട് പോകുന്നത്. ഒരു 4 CR തുടങ്ങിയ പടം 12 CR ആയിട്ടും സ്റ്റോപ്പ് ആയിട്ടില്ല എന്നുള്ള രീതിയിലേക്കൊക്കെ ഇവരെത്തുന്ന അവിടെയാണ്. അപ്പൊ എങ്ങനെയാണ് അത് പ്രോപ്പർ ആക്കുക? ഓക്കെ, ഇന്ന ഒരു സംഭവത്തിന് ഇത്രയാണ് ബഡ്ജറ്റ് വരിക എന്നുള്ള എങ്ങനെയാണ് ഉറപ്പുവരുത്താൻ പറ്റുക? അതിനാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു റെമ്യൂണറേഷൻ, ആർട്ടിസ്റ്റുകൾ അല്ലെങ്കിൽ ടെക്നീഷ്യൻസിന്റെ എല്ലാ റെമ്യൂണറേഷനും കഴിഞ്ഞതിന് ശേഷം ഒരു 35 ഡേയ്സ് അല്ലെങ്കിൽ 45 ഡേയ്സ് ആണ് അതിന്റെ ഷൂട്ടിംഗ് ടൈം വരിക എന്ന് പറഞ്ഞാൽ, അതിനുശേഷം നമ്മൾ യൂസ് ചെയ്യാൻ പോകുന്ന എക്യുപ്മെന്റ്സ് ഇന്നതും കാര്യങ്ങളൊക്കെയാണ് എന്നും പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വരുന്ന കാര്യങ്ങൾ എന്താണ്? ഇവരുടെ അക്കോമഡേഷൻ, ഏതൊക്കെയാണ് ലൊക്കേഷൻ ഏരിയ, അപ്പൊ ട്രാവലിന്റെ കാര്യങ്ങൾ, അന്നത്തെ ദിവസത്തെ ഫുഡിന്റെ കാര്യങ്ങൾ, അല്ലെങ്കിൽ ഇവരെ കോസ്റ്റ്യൂം കാര്യങ്ങൾ, മേക്കപ്പ് കാര്യങ്ങൾ. അപ്പൊ ഇതൊക്കെ വരുന്ന സമയത്ത് ഇതൊക്കെ എക്സ്ട്രാ സംഭവങ്ങളാണല്ലോ. ഇതൊക്കെ നമ്മൾ എന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ബ്രേക്കപ്പ് എന്നുള്ള രീതിയിലുള്ള കംപ്ലീറ്റ് ലിസ്റ്റിംഗ് ഉണ്ടാക്കാൻ പറ്റണം. ഇത് ഒരു പ്രൊഡ്യൂസർ പ്രോപ്പറായിട്ട് വാങ്ങിയതിന് ശേഷം, ഇപ്പൊ ഒരു എക്സ്പീരിയൻസ് പ്രൊഡ്യൂസർ ആണെങ്കിൽ അത് നോക്കാം, ഓക്കെ ഇന്ന സംഭവത്തിന് റെന്റ്, ഇപ്പൊ എക്സാമ്പിൾ അവിടേക്ക് ഒരു ജനറേറ്റർ വേണം, അപ്പൊ അതിൽ എഴുതിയിട്ടുണ്ടാവുന്ന എമൗണ്ട് ചിലപ്പോൾ വളരെ കൂടുതലാണ്, ആൾക്ക് ചോദിക്കാൻ പറ്റും, ആൾക്ക് അറിയുമെങ്കിൽ ഇത് ഇത്രയൊന്നും വേണ്ടല്ലോ, ഇത് ശരിക്കും പറഞ്ഞാൽ ചെറിയ എമൗണ്ടിൽ കിട്ടുമല്ലോ, അല്ലെങ്കിൽ കോസ്റ്റ്യൂമിന് ഇത്ര വേണ്ടല്ലോ, ഇത് ഇതിനേക്കാളും കുറഞ്ഞ റെന്റിൽ നമുക്ക് കിട്ടാനുള്ള ഓപ്ഷൻ ഉണ്ട്, ഇപ്പൊ എന്താ ജൂനിയർ ആർട്ടിസ്റ്റിനൊക്കെ എന്താ ഇത്ര എമൗണ്ട്, ഇത് കുറഞ്ഞിട്ട് നമുക്ക് കിട്ടാനുള്ള ഓപ്ഷൻ ഉണ്ടല്ലോ എന്നുള്ള രീതിയിലൊക്കെ അവർക്ക് സംസാരിക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെയൊക്കെ നമുക്ക് അവരെന്ത് ചെയ്യാം, ബഡ്ജറ്റിങ് കുറച്ചിട്ട് ആ ഒരു സ്ഥലത്ത് അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഫസ്റ്റ് അവിടെയാണ് ഏറ്റവും കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത്. അതായത് പ്രീ പ്രൊഡക്ഷൻ എന്നുള്ള രീതിയിൽ ശരിക്കും പറഞ്ഞാൽ ഒരു പ്രൊഡ്യൂസർ കറക്റ്റ് പ്ലാൻ ചെയ്യേണ്ടത് ഈ പറഞ്ഞ ബഡ്ജറ്റിൽ ഈ പടം നിൽക്കുമോ എന്നുള്ളതിന്റെ ഡീറ്റെയിൽ സ്റ്റഡി ചെയ്യണം എന്നുള്ളതാണ് ഫസ്റ്റത്തെ കാര്യം.
ഒരുപാട് സ്ഥലത്ത് ഇത് നടക്കുന്നില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം. അതുകൊണ്ട് തന്നെയാണ് ഇത്ര ബഡ്ജറ്റിൽ തുടങ്ങി ഇപ്പോഴും നിന്നിട്ടില്ല ഇതൊരിക്കലും. അപ്പൊ എന്താ ഉണ്ടാവുക, പ്രൊഡ്യൂസർക്ക് ഒരിക്കലും ബാക്ക് ഓഫ് ചെയ്യാൻ പറ്റില്ല. കാരണം ഓൾറെഡി ഇത്രയും ചെലവാക്കി, ഇനി അത് മുന്നോട്ട് പോയിട്ട് ഈ ഒരു മൂവി കംപ്ലീറ്റ് ചെയ്തിട്ട് അതിന്റെ റവന്യൂ വന്നു തുടങ്ങിയാൽ മാത്രമേ ആൾക്ക് ചിലപ്പോൾ ഒന്ന് സർവൈവ് ചെയ്യാൻ പോലും പറ്റുള്ളൂ. അപ്പൊ ആ ഒരു സമയത്ത് അതിനെക്കുറിച്ചിട്ടുള്ളൊരു വേറൊരു ഓപ്ഷൻ ഇല്ല. അതുകൊണ്ട് തന്നെ എല്ലാ പ്രൊഡ്യൂസേഴ്സും ചെയ്യേണ്ട ഫസ്റ്റത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രീ പ്രൊഡക്ഷൻ എന്നുള്ള രീതിയിലുള്ള പ്രോപ്പർ പ്ലാനിങ് ആൻഡ് ബഡ്ജറ്റിംഗ് ആണ്. ഫോർ എക്സാമ്പിൾ, ഒരാൾ ബഡ്ജറ്റിൽ ഇടുകയാണ്, ഓക്കെ, എല്ലാവരുടെയും റെമ്യൂണറേഷൻ കാര്യങ്ങളല്ല ഞാൻ പറയുന്നത്, അതിൻ്റെ ഒപ്പം വരുന്ന എക്സ്ട്രാ കാര്യങ്ങളിലാണ് പറയുന്നത്. അപ്പൊ ട്രാവൽ കാര്യങ്ങൾ ചെയ്യണം. ഇപ്പൊ ഏത് മാസമായിരിക്കാം നമുക്ക് ട്രാവൽ ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ ഫ്ലൈറ്റ് ടിക്കറ്റ് ചീപ്പായി കിട്ടുന്നത്, അല്ലെങ്കിൽ അത് ഡയറക്റ്റ് നമുക്ക് കമ്പനിയോട് സംസാരിച്ചാൽ കുറഞ്ഞ എമൗണ്ടിൽ കിട്ടുമോ, അല്ലെങ്കിൽ ഇന്ന സ്ഥലത്ത് ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ലൊക്കേഷൻ നമുക്ക് ചിലപ്പോൾ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുമോ ഇന്ന സ്ഥലത്ത് തന്നെ. ഫോർ എക്സാമ്പിൾ, ഇന്ന ജില്ലയിൽ നിന്ന് വേറെ ജില്ലയിലോട്ട്, അല്ലെങ്കിൽ ഇന്ന ഡിസ്ട്രിക്റ്റിൽ നിന്ന് വേറെ ഡിസ്ട്രിക്റ്റിലോട്ട്. അതുമല്ല എന്നാണെങ്കിൽ ഇപ്പൊ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇന്ന കൺട്രിയിൽ നിന്ന് വേറെ കൺട്രിയിലോട്ട്. ഇതൊക്കെ നോക്കുന്ന ഇതൊക്കെ കോസ്റ്റിനെ ഭയങ്കരമായിട്ട് എന്ത് ചെയ്യുന്നതാണ്, എഫക്ട് ചെയ്യുന്ന ഒരു ഏരിയ ആണ് നമുക്കറിയാം, ശരിയല്ലേ? അപ്പോൾ ഇങ്ങനെയൊക്കെ വരുന്ന സമയത്ത് എങ്ങനെ എത്രത്തോളം ബഡ്ജറ്റിങ് കുറക്കാം, അല്ലെങ്കിൽ എന്നിട്ട് പ്രോപ്പറായിട്ട് ചാർട്ട് ചെയ്ത് കഴിഞ്ഞ് ഒരു 5% ഇങ്ങോട്ടോ അങ്ങോട്ടോ ആയാൽ കുഴപ്പമില്ല എന്ന് ഉറപ്പിക്കുന്ന സമയത്തെ ഇവരെന്ത് ചെയ്യാൻ പാടുള്ളൂ, ഇവരെ ഷൂട്ട് സ്റ്റാർട്ട് ചെയ്യാൻ പാടുള്ളൂ. പക്ഷേ ഇവിടെ വരുന്ന പ്രശ്നം എന്താണ്, അവിടെയും അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാവും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആർട്ടിസ്റ്റിന്റെ ഡേറ്റിന്റെ ഇഷ്യൂ. അപ്പൊ ഇവർക്ക് ഈ പറഞ്ഞ പ്രീ പ്ലാനിങ് ഒക്കെ ചെയ്ത് എത്തുമ്പോഴത്തേനും ആർട്ടിസ്റ്റ് ചിലപ്പോൾ ഉണ്ടായിരിക്കില്ല, ഇവർക്ക് വീണ്ടും കോംപ്രമൈസ് ചെയ്യേണ്ടി വരും. അപ്പൊ ഇതൊക്കെ എങ്ങനെയാണ് ഒഴിവാക്കാൻ പറ്റുക എന്നുള്ള ഡീറ്റെയിലിംഗ് ആണ് ഇനി വേറെ പറയുന്നത്. അതായത് ശരിക്കും പറഞ്ഞാൽ ഇതിലൊരു സിസ്റ്റം ഇല്ല എന്നുള്ള സംഭവമാണ്. സിസ്റ്റം ഇല്ല എന്ന് പറയാനുള്ള ഒരു കാരണം, ഇപ്പൊ ഞാനിപ്പോ സിമ്പിളായിട്ട് ഈ ബഡ്ജറ്റിങ്ങിന്റെ ഈ കാര്യം പറഞ്ഞു, എത്രത്തോളം റെലവെന്റ് ആണെന്നും പറയാം. നമ്മൾ വിചാരിക്കുമ്പോൾ സിനിമാ മേഖലയിൽ മാത്രമുള്ള പ്രശ്നം ഒരിക്കലുമല്ല. ഇപ്പോൾ വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു എക്സാമ്പിൾ പറയാം. നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്ക്. ഇപ്പോൾ എക്സാമ്പിൾ, ഒരു വീടൊക്കെ പണിയുന്ന സമയത്ത് ഒരുപാട് അടിപൊളി ആർക്കിടെക്ട്സ് ഉണ്ടല്ലേ കേരളത്തിലെല്ലാം മൊത്തത്തിൽ ഒരുപാട് ആർക്കിടെക്ട്സ് ഉണ്ട്. പക്ഷെ ഭൂരിഭാഗം ആൾക്കാർക്കും നല്ല അടിപൊളിയായിട്ട് വരച്ചു കൊടുക്കാനൊക്കെ പറ്റും. പക്ഷേ ഇതിൽ എത്ര ബഡ്ജറ്റ് ആവും എന്ന് പറഞ്ഞാൽ ഈ നേരത്തെ പറഞ്ഞ പോലെ ഡയറക്ടേഴ്സ് വന്ന് പറയുന്ന പോലെ ഇത്രയാവും എന്നുള്ള അസംഷനോട് കൂടിയിട്ടാണ് പറയുന്നത്. ശരിക്കും ആ ഒരു കൺസ്ട്രക്ഷൻ രീതിയിലോട്ടൊക്കെ എത്തണ സമയത്ത് കാണാം ഈ പറഞ്ഞ ബഡ്ജറ്റ് ഒന്നുമല്ല, വളരെയധികം ഡിഫറെന്റ് ആയിട്ടുണ്ടാവും. ആ സമയത്ത് ക്ലയന്റ് എന്താവും, അവർക്ക് എന്തായാലും തീർത്തേ പറ്റുള്ളൂ. അത് ഒരുപാട് കടവും മേടിച്ച് കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടാവും. അങ്ങനെ ഒരുപാട് ഇഷ്യൂസ് ശരിക്കും പറഞ്ഞാൽ നടക്കുന്നുണ്ട്. കാരണം നമ്മളെ കണ്ടിട്ടുള്ള ആ ഒരു ഡിസൈൻ വെച്ച് ചെയ്തു വരുന്ന സമയത്ത് ഇത്രയാണ് എമൗണ്ട് വരിക എന്നുള്ള ഡീറ്റെയിൽ ആയിട്ട് പറയാൻ പറ്റുന്ന ഒരു ആർക്കിടെക്റ്റിന് മാത്രമേ എപ്പോഴും ഈ പറഞ്ഞ മാർക്കറ്റിൽ സ്റ്റിക്ക് ഓൺ ചെയ്യാൻ പറ്റുള്ളൂ. ഈ ഒരു സംഭവം എല്ലാത്തിലും റിലവൻ്റ് ആണ്.
ഇതുകൊണ്ടാണ് ഇത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണെന്ന് പറയുന്നത്, ഈ ബഡ്ജറ്റിംഗ് എന്ന് പറയുന്നത്. ഇവിടെ പ്രോപ്പർ ആയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരുപാട് ഏരിയാസ് ഉണ്ട്. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പൊ ഒരു സാധാരണക്കാരനെ സംബന്ധിച്ച് നമ്മൾ ശരിക്കും പറഞ്ഞാൽ സിനിമ മേഖലനെ കുറിച്ച് അങ്ങോട്ടുള്ള ഒരു എൻട്രി തന്നെ, ഫോർ എക്സാമ്പിൾ നമ്മൾ നന്നായിട്ട് എഴുതുന്ന ഒരാളാണ്, നമുക്ക് എങ്ങനെ ഇന്നൊരാളെ മീറ്റ് ചെയ്യാൻ പറ്റും, ഇന്നൊരാളുടെ ഇമെയിൽ ID അല്ലെങ്കിൽ ഇന്നൊരാൾ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യാം എന്നൊരു സാധാരണക്കാരന് എവിടെ നിന്നാണ് റിലവൻ്റ് ആയിട്ടുള്ള ഒരു ഡാറ്റ കിട്ടുന്നത്? ഒരുപാട് പ്രശ്നത്തിലോട്ടൊക്കെ പോകുന്നത് എവിടെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന ആളെ ഞാൻ പരിചയപ്പെടുത്തി തരാം, ഇന്ന ആളുടെ കോൺടാക്ട് എൻ്റെ ഉണ്ടെന്നൊക്കെ പറഞ്ഞ് ഇടനിലക്കാർ ഒരുപാട് വരും. ഇത് തന്നെ എവിടെ നടക്കുന്നുണ്ടാവും? ഒരു പ്രൊഡക്ഷൻ കൺട്രോളെ സംബന്ധിച്ചും അദ്ദേഹത്തിന് ചിലപ്പോൾ ഡയറക്റ്റ് കോൺടാക്ട് കിട്ടാത്തൊരു സംഭവമാണ്. ഒരാളെ കോൺടാക്ട് ചെയ്ത് വേറൊരാളെ വേറൊരാളെ കോൺടാക്ട് ചെയ്യുന്ന സമയത്ത് അവിടെ അയാളുടെ കമ്മീഷനും കഴിഞ്ഞിട്ടാണ് ഇന്ന സാധനം ഇങ്ങോട്ട് വരുന്നുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കലി അവിടെ എന്തായി മാറി, വീണ്ടും ഒരു ആവശ്യമില്ലാത്ത ബഡ്ജറ്റ് കൂടിയിട്ടുണ്ടാവും. അപ്പൊ ഇങ്ങനെയുള്ള ഇഷ്യൂസ് ഒക്കെ നമുക്ക് എങ്ങനെ കുറക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പ്രോപ്പർ പ്ലാനിങ് വേണം എന്നുള്ളതാണ്. ഇപ്പോൾ ഇവിടെ ഒരുപാട് അസോസിയേഷൻസ് ഉണ്ട്, ശരിയാണ്, എല്ലാ മേഖലയിലുള്ള അസോസിയേഷൻസ് ഒക്കെ ഉണ്ട്. പക്ഷെ ശരിക്കും പറഞ്ഞാൽ വേണ്ടത് ഇവരുടെ ജെനുവിൻ ആയിട്ടുള്ള ഈ പറഞ്ഞ മലയാളം FilmIndustry ക്ക് വേണ്ടിയിട്ടൊരു വെബ്സൈറ്റ് മെയിനായിട്ട് വേണം. ഇപ്പൊ mollywood.com എന്നൊക്കെ ഞാൻ വെറുതെ അടിച്ചു നോക്കിയപ്പോഴൊന്നൊക്കെ ഓൾറെഡി വേറെ ആരൊക്കെ എടുത്തിരിക്കുകയാണ്, അതൊരു റിലവൻ്റ് ആയിട്ട് കാണാൻ പോലുമില്ല. പക്ഷെ എന്തുകൊണ്ട് അങ്ങനെ ഒരു വെബ്സൈറ്റ് പോലും ഇല്ല? പ്രോപ്പറായിട്ട് നോക്കിക്കഴിഞ്ഞാൽ ഓക്കെ, റിലവൻ്റ് ആയിട്ടുള്ള എക്സാമ്പിൾ ഒരു ആക്ടറിനെ നമുക്ക് കോൺടാക്ട് ചെയ്യണം, ആളുടെ ഒരു ഇമെയിൽ ID, genuine ആയിട്ടുള്ള ഇമെയിൽ ID അവിടെ ഉണ്ടാവും. ഒരിക്കലും കോൺടാക്ട് നമ്പർ ഉണ്ടാവണമെന്ന് പറയുന്നില്ല, കാരണം അതൊരിക്കലും പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ല, ഒരിക്കലും പബ്ലിക് സൈറ്റിൽ അവർക്ക് ഇടാൻ പറ്റില്ല. പക്ഷെ അവരുടെ ഒരു മാനേജറുടെ, അതായത് ഇന്നൊരാളുടെ മാനേജർ തന്നെയാണ് ഇത് എന്ന് ഉറപ്പിക്കാൻ വേണ്ടിയിട്ടെങ്കിലും ആ ഒരു ജെനുവിൻ ആയിട്ടുള്ള ഒരു ഡാറ്റ എല്ലാ സാധാരണക്കാർക്കോ അല്ലെങ്കിൽ ഇതിന് ഒരു ആഗ്രഹം കണ്ടു നടക്കുന്ന ഒരുപാട് പേർക്ക് ഡയറക്റ്റ് ഒരു ലിങ്ക് കിട്ടാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ എത്രത്തോളം ഗുണമായിരിക്കും. ഇത് ഫസ്റ്റ് ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഇതില്ല എന്നുണ്ടെങ്കിലുള്ള പ്രശ്നം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരേ ആൾക്കാർ ഒരുപാട് കാസ്റ്റിംഗ് ഡയറക്ടേഴ്സ്, ഒരുപാട് സ്കാമുകൾ വരുന്നുണ്ട്, പൈസ വാങ്ങി ആൾക്കാരെ പറ്റിക്കുക, ഓക്കെ ഇന്ന സ്ഥലത്ത് ഈ പറയുന്ന ഓഡീഷൻ ഉണ്ടാവും, നിങ്ങൾ വരണം, ഞാൻ പറഞ്ഞു വെച്ചിട്ടുണ്ട്, ഞാൻ പരമാവധി മാക്സിമം നോക്കിയിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് പറ്റിക്കുന്നൊക്കെ. അപ്പൊ എന്താവെന്ന് വെച്ച് കഴിഞ്ഞാൽ ജെനുവിനിറ്റി ഈ പറയുന്ന വെബ്സൈറ്റിൽ അവരെ ഡാറ്റ ഉണ്ട്, ഇന്ന ആളുണ്ടോ, ആളുടെ പ്രൊഫൈൽ ഉണ്ടെങ്കിൽ മാത്രം വിശ്വസിക്കാൻ പറ്റുന്ന രീതിയിൽ വരിക. ഇങ്ങനെ വന്നതിന്റെ ഒപ്പം തന്നെ ഓരോ ആൾക്കാർക്കും ഇതിന്റെ ഉള്ളിൽ പ്രൊഡ്യൂസേഴ്സിന് ആക്സസ് ചെയ്യാൻ പറ്റുന്ന ഒന്നും കൂടി, അതായത് സാധാരണക്കാർക്ക് കാണാൻ പറ്റാത്ത ഡാറ്റ പ്രൊഡ്യൂസേഴ്സിന് കാണാൻ പറ്റണം. അപ്പൊ ഈ പ്രൊഡ്യൂസേഴ്സിന്റെ ഈ അസോസിയേഷനിലുള്ള ഈ ആൾക്കാർക്ക് മാത്രമേ ഡാറ്റ കാണാൻ പറ്റുള്ളൂ. എന്തായിരിക്കണം? അതായത് ഇപ്പൊ നമ്മൾ ഫ്രീലാൻസർ, ഇപ്പൊ പറഞ്ഞല്ലോ ഇത്രയും ആർട്ടിസ്റ്റുകളൊക്കെ ഓട്ടോമാറ്റിക്കലി ഒരു ഫ്രീലാൻസേഴ്സ് ആണ്. അപ്പൊ അങ്ങനെ വരുന്ന സമയത്ത് അവരുടെ ഒരു എമൗണ്ട് എത്രയാണ് and why they are charging that. ഇപ്പോൾ വളരെ സിമ്പിളായിട്ട് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് എന്തിനാണ് ഇത്രയും പൈസ മേടിക്കുന്നതെന്നൊക്കെ.
ഇപ്പോ പ്രൊഡ്യൂസേഴ്സ് പറയാണ് താരങ്ങൾ ഇത്ര പൈസ മേടിക്കാൻ പാടില്ല എന്ന് പറയുന്ന സമയത്തും അവിടെ ലോജിക്കില്ല എന്ന് പറയാനുള്ളൊരു കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു പ്രൊഡ്യൂസറെ സംബന്ധിച്ചിടത്തോളം പൈസ ഇവിടെ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ആൾക്ക് വീണ്ടും ഇപ്പോൾ ഒരുപാട് ബിസിനസ് കാര്യങ്ങളൊക്കെ ഉയർച്ചയിലോട്ട് എത്തിക്കഴിഞ്ഞാൽ ആ പൈസ വീണ്ടും കിട്ടിക്കഴിഞ്ഞാൽ ആളുടെ നഷ്ടം അവിടെ പരിഹരിച്ചു. നേരെ മറിച്ച് ഒരു ആക്ടറോ അല്ലെങ്കിൽ ആക്ട്രസോ പ്രോപ്പർ അല്ലാതെയാണ് ഒരു സ്ക്രിപ്റ്റ് ചൂസ് ചെയ്ത് കണ്ടിന്യൂസ് ആയിട്ട് 3-4 ഫിലിംസ് ഫ്ലോപ്പ് ആണെന്നുണ്ടെങ്കിൽ ആള് ചിലപ്പോൾ വീണ്ടും ഒന്ന് കയറി വരാൻ പോലും പോസിബിൾ അല്ല. കാരണം ആള് റിസ്ക് ചെയ്യുന്നത് എന്താണ്? ആളുടെ കരിയറാണ്, ആളുടെ ടൈമാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് വെച്ച് നോക്കുമ്പോൾ ആളുടെ വേതനം അല്ലെങ്കിൽ ആള് മേടിക്കുന്ന ഒരു റെമ്യൂണറേഷൻ ചൂസ് ചെയ്യേണ്ടത് ആ പെർട്ടിക്കുലർ സെലിബ്രിറ്റി തന്നെയാണ്. അതൊരിക്കലും പ്രൊഡ്യൂസറിന് ഇന്നത് ചെയ്യാൻ പാടുള്ളൂ അല്ലെങ്കിൽ ഇന്നത് കുറക്കണം എന്നൊന്നും പറയാൻ പറ്റില്ല. അത് അവരെടുക്കുന്ന ടേക്കാണ്. അപ്പോൾ പ്രൊഡ്യൂസർക്ക് തോന്നുകയാണ് ഓക്കെ ഇന്ന ആള് വേണ്ട എന്ന് തോന്നുകയാണെങ്കിൽ വേറെ അത്രയും എമൗണ്ട് ഇല്ലാത്ത ഒരാളുടെ അടുത്തേക്ക് പോവാം. അത് പ്രൊഡ്യൂസേഴ്സ് എടുക്കേണ്ട ടേക്കാണ്, അല്ലാതെ ഒരിക്കലും പ്രൊഡ്യൂസേഴ്സിന് പറയാൻ പറ്റില്ല. കാരണം അവർ റിസ്ക് ചെയ്യുന്നത് അവരെ കരിയറാണ്, അവരുടെ ഹാർഡ് സ്വെറ്റ് ആയിട്ടുള്ള ടൈമും എല്ലാ കാര്യവും അവർ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നതിലാണ്. അപ്പൊ അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് നമുക്ക് ഒരിക്കലും പറയാൻ പാടില്ല ഓക്കെ ഇന്നൊരു എമൗണ്ട് മേടിക്കാൻ പാടില്ല, ഇന്ന ആൾക്കാർ കുറക്കണം, ഇല്ലാതെ ഞങ്ങൾ സമരം ചെയ്യാൻ പോവാണ്, ഇതിലൊന്നും ഒരു അർത്ഥമില്ല. അപ്പോൾ ഈ ഒരു കാര്യം ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യം. അപ്പോൾ ഈ പറഞ്ഞ പ്രൊഡ്യൂസേഴ്സിനെ ആക്സസ് ചെയ്യാൻ പറ്റും. ഓക്കെ, അയ്യോ ഇന്ന ആക്ടർക്ക് ഇത്ര എമൗണ്ട് ആണ്, അയ്യോ ഇത് നമ്മളെ കൊണ്ട് പോസിബിൾ അല്ല, ഈ ബഡ്ജറ്റിങ്ങിൽ പറ്റില്ല. അതായത് ഒരുപാട് ബഡ്ജറ്റിംഗ് അവിടെ തന്നെ നടക്കും. അതേപോലെ എക്സാമ്പിൾ ഒരുപാട് പേര് പല സ്ഥലത്ത് പോയിട്ട് പല സെറ്റായിട്ടും പല പല പടങ്ങളും നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. എല്ലാവർക്കും കോമൺ ആയിട്ട് കിട്ടുന്ന രീതിയിൽ ഈ പറയുന്ന ഒരു എക്സാമ്പിൾ ഹൈദരാബാദിലൊക്കെ ഫിലിം സിറ്റി ഒക്കെ ഉള്ള പോലെ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ നാട്ടിലും എന്തുകൊണ്ട് അങ്ങനെ എല്ലാവർക്കും കോമൺ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ഇപ്പൊ എക്സാമ്പിൾ പറഞ്ഞാൽ എല്ലാ മൂവിയിലോട്ടും ചിലപ്പോൾ എല്ലാവർക്കും എല്ലാം പർച്ചേസ് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല, പക്ഷെ റെന്റിന് എടുക്കാൻ പറ്റുന്ന ഓപ്ഷൻസ് ഉള്ള സംഭവങ്ങൾ. അതേപോലെ ജൂനിയർ ആർട്ടിസ്റ്റുകളെ വിളിക്കുകയാണെങ്കിൽ പോലും അതിങ്ങനെ പ്രോപ്പറായിട്ട് പോകുന്ന രീതി, അവരെ സേഫ്റ്റി നോക്കുന്ന രീതിയിലുള്ള ഒരു സ്റ്റാൻഡേർഡ് ഓഫ് സെറ്റ്, അതായത് സിസ്റ്റം ഇംപ്ലിമെന്റ് ചെയ്യുക എന്നുള്ളത്. ഫോർ എക്സാമ്പിൾ മൾട്ടിപ്പിൾ ആയിട്ട് പല ലൊക്കേഷനിലും പല മൂവീസ് നടക്കുന്നുണ്ടെങ്കിൽ പോലും അവിടെ ഒരു ചെക്ക് ലിസ്റ്റ് ഉണ്ടാവില്ല ചിലപ്പോൾ. ഓക്കെ, ഇന്ന കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടോ, അല്ലെങ്കിൽ ഇതൊക്കെ പ്രോപ്പർ ആയിട്ടാണോ പോണത്, ഇതെല്ലാന്നാണെങ്കിൽ അവർക്ക് ഇത് ഷൂട്ട് ചെയ്യാൻ പറ്റില്ല എന്നും അങ്ങനെയൊക്കെയുള്ള ഒരു പ്രോപ്പർ ചെക്ക് ലിസ്റ്റോട് കൂടിയിട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇതിൻ്റെ ഉള്ളിൽ മാറ്റങ്ങൾ വരുത്താൻ പറ്റും എന്നുള്ളതാണ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. അപ്പോൾ ഈ പറയുന്ന പ്രോപ്പറായിട്ട് ഈ പറഞ്ഞ പ്രൊഡ്യൂസേഴ്സിനത് ആക്സസ് ചെയ്യാൻ പറ്റുന്ന ഈ ഡാറ്റ കാര്യങ്ങൾ, അപ്പോൾ അവർക്ക് ഓൾറെഡി പ്രീ പ്ലാനിങ്ങിന്റെ സമയത്ത് ഇതെല്ലാം കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. പിന്നെ ഈ പറയുന്ന അതായത് നമുക്ക് പബ്ലിക്കിന്റെ അടുത്തേക്ക് വരാത്ത ഒരുപാട് ഏരിയാസ് അല്ലെങ്കിൽ ആ ഒരു ഇൻഫർമേഷൻ ആർക്ക് പോകണം, ഈ പറഞ്ഞ ലൈസൻസ്ഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഈ പറയുന്ന രജിസ്റ്റേർഡ് ആയിട്ടുള്ള പ്രൊഡ്യൂസേഴ്സിന് കിട്ടണം. എന്ത് ആർട്ടിസ്റ്റിന്റെ അവൈലബിൾ ആയിട്ടുള്ള ഡേറ്റുകൾ ഏതൊക്കെയാണ്. അപ്പോൾ അതൊക്കെ ഓട്ടോമാറ്റിക്കലി ഇവരുടെ മാനേജേഴ്സ് അതെല്ലാം അപ്ഡേറ്റ് ചെയ്യുന്ന സമയത്ത് ഒന്നും കൂടി ട്രാൻസ്പാരന്റ് ആവും. അല്ലെങ്കിൽ എന്തുണ്ടാവുക വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയില്ല, ഇവരുടെ ഇടനിലക്കാരായി നിൽക്കുന്ന മാനേജേഴ്സ് ചിലപ്പോൾ ഇന്നൊരു പ്രൊഡ്യൂസറിന്റെ ഓക്കെ ഇന്ന ആളുടെ ഡേറ്റ് ഞാൻ തരാം, പക്ഷെ അല്ലെങ്കിൽ ആളെ കണക്ട് ചെയ്ത് തരാം, പക്ഷെ എനിക്ക് ഇത്ര രൂപ വേണം എന്നൊക്കെ പറഞ്ഞ് മേടിക്കുന്നുണ്ടോ ഇല്ലേ എന്നുള്ള എന്താണ് ഉറപ്പ്? അത് ഉറപ്പായിട്ടും ഉണ്ടാവും എന്നുള്ളതാണ് 100% കാര്യം. കാരണം സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ഒരു ഇനോഗ്രേഷന് കൊണ്ടുവരുന്ന ഒരു സെലിബ്രിറ്റീനെ വെച്ച് നോക്കുകയാണെങ്കിൽ പോലും ഇന്ന ആളെ കണക്ട് ചെയ്യാൻ വേണ്ടി വരെ ഇടനിലക്കാർ പൈസ മേടിക്കണം, പിന്നെയാണ് സിനിമയിലില്ല എന്ന് പറയുന്നത്. അപ്പോൾ ഇതൊക്കെ ഓട്ടോമാറ്റിക്. അപ്പൊ ഇതൊക്കെ ഇല്ലാണ്ടാവണമെന്നുണ്ടെങ്കിൽ ഇവിടെ ശരിക്കും പറഞ്ഞാൽ പ്രോപ്പർ ആയിട്ടുള്ള സിസ്റ്റം വേണം, ഒരു പ്രോപ്പർ സിസ്റ്റം. ഇപ്പോൾ വളരെയധികം സന്തോഷമായിട്ടുള്ളൊരു കാര്യമാണ് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മുടെ മാർക്കോനെ പ്രൊഡ്യൂസർ ആ ഇക്ക ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായി, എനിക്കിതൊരു കോർപ്പറേറ്റ് ലെവലിൽ എത്തിക്കാനാണ് ആഗ്രഹം എന്നുള്ളത്. അതായത് പുള്ളിക്കാരൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആളുടെ ഓഫീസിന്റെ അഡ്രസ്സും പറഞ്ഞു കൊടുത്തു, ഇമെയിൽ ID കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുന്ന വെച്ച് കഴിഞ്ഞാൽ അവിടെ ഡയറക്റ്റ് പോയിട്ട് ഇപ്പൊ സ്ക്രിപ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവിടെ നമുക്ക് ഡയറക്റ്റ് സബ്മിറ്റ് ചെയ്യാം, അവിടെ പോയി സംസാരിക്കാം, കൺവേ ചെയ്യാനുള്ള ഒരു ഓഫീസ് എന്നൊക്കെ പറയണം. ഇത് വേറൊരു പ്രൊഡ്യൂസറും ഇത്രയും കോൺഫിഡന്റോടുകൂടി ഇത്രയും ഓപ്പൺ ആയിട്ട് പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കിയേ, അത് ഭയങ്കര എന്താ പറയാ, ഭയങ്കര വെൽക്കമിങ് ആയിട്ടുള്ള ഒരു ഗസ്റ്റർ അല്ലേ അത്. ഒരുപാട് പേർക്ക് ഇപ്പൊ എക്സാമ്പിൾ ഒരുപാട് പേര് ഇത് സ്വപ്നം കണ്ട് നടക്കുന്ന ആൾക്കാരുണ്ട്, ഒരുപാട് വർഷം ഈ ഒരു മേഖലയിലോട്ട് എത്തിപ്പെടാൻ വേണ്ടിയിട്ട് ഹാർഡ് വർക്ക് ചെയ്യുന്ന ആൾക്കാരുണ്ടായിരിക്കും. അവർക്കൊക്കെ ചിലപ്പോൾ ഒരു ചാൻസ് എടുത്തെടുക്കാൻ പറ്റും. കാരണം നമുക്കല്ലാതെ അറിയില്ലല്ലോ, ഒരുപാട് പ്രൊഡ്യൂസേഴ്സ് ഉണ്ട്, ഇവരെ നമ്മൾ എപ്പോഴാണ് കാണാൻ പറ്റുക, അല്ലെങ്കിൽ ഇവരുടെ ജെന്യുവൻ ആയിട്ടുള്ളവരെ കോൺടാക്ട് ഡീറ്റെയിൽസ് കിട്ടുക എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇപ്പൊ ഗൂഗിളിലൊക്കെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് സ്കാംഡ് ആയിട്ടുള്ള പ്രാങ്ക് ആയിട്ട് കിടക്കുന്ന പോലെ അല്ലെങ്കിൽ പ്രോപ്പർ ആയിട്ടല്ലാത്ത ഒരുപാട് ഇൻഫർമേഷൻസ് ആണ് കിടക്കുന്നത്. അപ്പൊ ഇതിനൊക്കെ നമ്മൾ എങ്ങനെ കറക്റ്റ് ആയിട്ട് റീച്ച് ഔട്ട് ചെയ്യും? പിന്നെ ചെയ്യാൻ പറ്റുന്നത് ഇൻസ്റ്റാഗ്രാമൊക്കെ ഒരിക്കലും ഒരു സെലിബ്രിറ്റീസും പ്രോപ്പറായിട്ട് നോക്കുന്നില്ല, ചിലപ്പോൾ മാനേജേഴ്സ് നോക്കുന്നുണ്ടായിരിക്കും. പക്ഷെ എന്നാൽ പോലും ഒരുപാട് മെസ്സേജ് വന്ന് കിടക്കുമ്പോൾ അതിൽ ഏതാണ് റിലവന്റ് അല്ല എന്നുള്ള അറിയില്ല. അവരടുത്തേക്ക് പോലും പ്രോപ്പറായിട്ട് ചിലപ്പോൾ ചില ഇൻഫർമേഷൻസ് എത്തണ്ടാവില്ല. നേരെ മറിച്ച് ഒരു ഇമെയിൽ ID ഉണ്ടാവുകയാണ്, അത് പ്രോപ്പറായിട്ടാണെങ്കിൽ അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും, പ്രൊഫഷണൽ ആയിട്ട് ഇന്ന കാര്യങ്ങൾ അറിയാൻ പറ്റും. അതേപോലെ ഈ പറയുന്ന ഓരോ ഇനോഗ്രേഷൻ വിളിക്കുന്ന സമയത്തും ഈ ഇമെയിൽ വഴി കോൺടാക്ട് ചെയ്യാനുള്ള ശ്രദ്ധിക്കുകയാണെങ്കിൽ ഒരിക്കലും അവരറിയുന്നില്ല. അവരുടെ മാനേജർ വന്ന് പറയാണ്, സാർ ഇന്ന സ്ഥലത്ത് ഇന്നതുണ്ട്, ചിലപ്പോൾ അവർ പറയുന്നത് 20 lakhs ആണ്, നമുക്ക് പോയാലോ എന്ന് പറയാണ്. എന്താണ് ഉറപ്പ് ആൾ ആക്ച്വലി 20 lakhs തന്നെയാണ് ഈ പറഞ്ഞെന്നുള്ളത്? ചിലപ്പോൾ അവിടെ പറഞ്ഞിട്ടുണ്ടാവുക 25 lakhs അല്ലെങ്കിൽ 30 lakhs ആയിരിക്കും. ഈ 10 lakhs ഈ പറയുന്ന കൊണ്ടുപോകുന്ന ആളായിരിക്കും വാങ്ങുന്നതൊക്കെ. ഇങ്ങനെയുള്ള ഒരുപാട് ഇഷ്യൂസും അതുപോലെ നേരത്തെ പറഞ്ഞ പോലെ കാസ്റ്റിംഗ് കൗച്ച് എന്നുള്ള പ്രശ്നങ്ങളൊക്കെ സോൾവ് ചെയ്യുന്നുണ്ടെങ്കിലും ഈ പറയുന്ന കാര്യം. അപ്പോൾ ഇങ്ങനെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും ഓട്ടോമാറ്റിക്കലി. അതേപോലെ ഇവരുടെ ഒരു പ്രൊഫൈൽ കാര്യങ്ങളൊക്കെ ഈ പറയുന്ന ആൾക്കാർക്ക് നോക്കാൻ പറ്റുക.
അപ്പോൾ ഓട്ടോമാറ്റിക്കലി പുതിയതായിട്ട് ഈ ഒരു ഫീൽഡിലോട്ട് വരുന്ന ആൾക്കാർക്ക് പോലും ഒരു ഐഡിയ ഉണ്ടായിരിക്കും, ഓക്കെ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യാൻ പറ്റുക, അല്ലെങ്കിൽ ഇതിന്റെ ഒരു, അപ്പോൾ ഈ ഒരു വെബ്സൈറ്റിൽ തന്നെ ഇതിന്റെ ബാക്ക് എൻഡിൽ ശരിക്കും പറഞ്ഞാൽ ഒരു പ്രൊഡ്യൂസർക്ക് തന്നെ എന്ത് ചെയ്യാൻ പറ്റണം ഓട്ടോമാറ്റിക്കലി, ഓക്കെ, അതായത് ഒരു മോക്കപ്പ് പോലത്തെ ഒരു സംഭവം, ഒരു ഈ പറയുന്ന കാര്യങ്ങൾ, അപ്പോൾ അവർക്കൊരു ഏകദേശം എല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്യാൻ പറ്റുന്ന പോലെ ഈ വെബ്സൈറ്റിന് കുറച്ച് പണിയെടുക്കുകയാണെങ്കിൽ നല്ലതാണ്. അതായത് ഓക്കെ, ഇന്ന ആർട്ടിസ്റ്റിനെ ഞാൻ വെക്കുന്നു, ഇന്ന ടെക്നീഷ്യന്മാരെ വെക്കുന്നു, ഇന്നിന്ന എക്യുപ്മെന്റ്സ് യൂസ് ചെയ്യുന്നു, ഇത്ര ദിവസത്തെ ബഡ്ജറ്റ്, ഇന്ന ഏരിയ. അപ്പൊ അവർക്കൊരു അപ്രോക്സിമേറ്റ് ഫിഗർ കിട്ടുകയാണ്. ഓക്കെ, ഈ പടത്തിന് ടോട്ടലായിട്ട് ഒരു 3.5 CR വേണ്ടി വരും. ഓക്കെ, ഈ പടം ഇങ്ങനെ വർക്കൗട്ട് ആയി കഴിഞ്ഞാൽ നമുക്ക് ഇത്ര പ്രോഫിറ്റ് കിട്ടും എന്നുള്ള രീതിയിലൊക്കെ ആദ്യമേ തന്നെ അവർക്ക് പ്രോപ്പറായിട്ട് കിട്ടുന്ന ഒരു ഡാറ്റ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഇങ്ങനെ സോൾവ് ചെയ്യാൻ പറ്റും. അപ്പൊ ഇതൊക്കെ ഒരു സാധാരണക്കാരെന്നുള്ള രീതി ഞാൻ സംസാരിക്കാട്ടോ, ഒരിക്കലും ഞാനിതൊരിക്കലും എന്താ പറയാ ഒരു പ്രോബ്ലം ആയിട്ടൊന്നും പറയുന്ന ഒരു കാര്യമല്ല. അതേപോലെ പിന്നെ ഒരു ജെനുവിൻ ഒപ്പീനിയൻ ആണ് ശരിക്കും പറഞ്ഞാൽ ഈ റിവ്യൂ പറയുന്ന ആൾക്കാരൊക്കെ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സിനിമക്കും റിവ്യൂവേഴ്സ് എന്ന് പറയുന്ന ഒരു സംഭവത്തിന്റെ ആവശ്യമേ ഇല്ല. എന്ത് യോഗ്യതയിലാണ് ഇവരിരുന്നിട്ട് ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്? ഒരു ക്രാഫ്റ്റ് അറിയാത്ത ആള് എങ്ങനെയാണ് അതിനെക്കുറിച്ച് വിലയിരുത്താനിരിക്കുന്നത്? എനിക്ക് ഇഷ്ടായോ ഇഷ്ടായില്ല എന്ന് പറയാം, അല്ലെങ്കിൽ ഇത് ഇങ്ങനെയല്ല ചെയ്യേണ്ടത്, ഇങ്ങനെ വേണം എന്ന് പറയാൻ ഇവർക്ക് എന്തറിഞ്ഞിട്ടാണ്? ഇതൊക്കെ ഭയങ്കര അധികം എന്ത് ചെയ്യണം, നിർത്തേണ്ട ഒരു കാര്യമാണ് ശരിക്കും പറഞ്ഞാൽ. അറിയില്ലെങ്കിൽ അറിയില്ല എന്ന് പറഞ്ഞ് മാറി നിൽക്കാൻ പറ്റുന്ന ആൾക്കാരാണ് വേണ്ടത്. അല്ലാതെ അവരെ കുറ്റം പറയുക, അവരെ ഇൻസൾട്ട് ചെയ്യുന്ന രീതിയിൽ സംസാരിക്കുക, അവരെ തലക്കടിച്ച് കൊല്ലണം, അല്ലെങ്കിൽ എന്താണ് തിയേറ്ററിൽ നിന്ന് ഇറങ്ങി ഓടാൻ തോന്നി, ഇങ്ങനെയൊക്കെ പറയാൻ ഇവർക്ക് എന്ത് റൈറ്റ് ഉള്ളത്? ഒരുപാട് ഈ പറയുന്ന നമ്മുടെ യൂട്യൂബിൽ ഇരുന്ന് പറയുന്ന ആൾക്കാരുടെ ഓരോ വ്ളോഗ്സ് കാണുന്ന സമയത്ത് ശരിക്കും പറഞ്ഞാൽ ഒരു സാധാരണക്കാരൻ എന്നുള്ള രീതി നമുക്ക് ദേഷ്യം വരാറുണ്ട്. ഇപ്പൊ നിങ്ങൾ സിമ്പിളായിട്ട് ആലോചിച്ച് നോക്കിയേ, ഇപ്പോൾ ഇത്രയും അടിപൊളിയായിട്ട് പാടുന്ന യേശുദാസ് സാറ് പാടുന്ന പാട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് വിചാരിച്ചിട്ട് ആൾക്ക് പാടാൻ അറിയില്ല, അല്ലെങ്കിൽ ആൾ ഇങ്ങനെ ചെയ്യരുത് അങ്ങനെ ചെയ്യരുതെന്ന് പറയുന്നതിൽ എന്തെങ്കിലും അർത്ഥമുണ്ടോ? എന്നാൽ അതുപോലെ പോയി പാടാൻ പറ്റുന്നുണ്ടോ? എന്നിട്ട് എങ്ങനെയാണ് ഇത്രയും ഇത്രയും ഹാർഡ് വർക്ക് ചെയ്ത് ഒരു കരിയർ ബിൽഡ് ചെയ്ത് വരുന്ന ഒരു ആക്ടറിനൊക്കെ ഇവരിരുന്ന് പറയുക, അല്ലെങ്കിൽ ഇത്രയും സ്വപ്നത്തിന് വേണ്ടി ഹാർഡ് വർക്ക് ചെയ്തൊരു ഡയറക്ടർ ആവുന്നു, എന്നിട്ട് ഈ ഡയറക്ടറിനെ കുറ്റം പറയും, ഒറ്റയടിക്ക് ഇവർക്ക് ഇരുന്ന് പറയാനല്ലേ നേരമുള്ളൂ. അപ്പോൾ ഇതിന്റെ ഒന്നും ശരിക്കും പറഞ്ഞ ഒരു ആവശ്യമില്ല. നല്ല പടങ്ങളാണെങ്കിൽ അടിപൊളിയായിട്ട് ഓടും, അതിന് ഒരു റിവ്യൂവേഴ്സിന്റെയും ആവശ്യം അവിടെ വരുന്നില്ല. നല്ല പടങ്ങൾ വേർഡ് ഓഫ് മൗത്ത് ആണ് എപ്പോഴും നിലനിൽക്കുന്ന ഒരു മാർക്കറ്റിംഗ് എന്ന് പറയുന്നത്. എനിക്കിഷ്ടപ്പെട്ട ഞാൻ എൻ്റെ ഫാമിലിയോടും ഫ്രണ്ട്സിനോടും പറയും അടിപൊളി പടമാണ് പോയി കാണാമെന്ന് പറയും, അല്ലെങ്കിൽ അത് പറയില്ല, അത്രേ ഉള്ളൂ. അല്ലാതെ ഇവരിരുന്ന് പറഞ്ഞുകൊണ്ട് ഇവർ മലയാള സിനിമ രക്ഷിക്കാൻ പോകുന്നു എന്നൊന്നുമില്ല. ഇത് ഒരു കാര്യം. അപ്പോൾ ഈ പറയുന്ന പ്രശ്നങ്ങൾ സോൾവ് ചെയ്യണമെങ്കിൽ ഇങ്ങനെയാണ് വരുന്നത്. അടുത്തൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന തിയേറ്റേഴ്സ് ഇപ്പോൾ ഒരുപാട് സമയത്ത് ഇവരൊക്കെ സമരത്തിനൊക്കെ വരുന്ന സമയത്ത് നമുക്ക് ചിരിയാണ് വരാറുള്ളത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല പടങ്ങൾ വരുന്ന സമയത്ത് ഇത്ര ദിവസം ഇവിടെ ഓടിച്ചുള്ളൂ, എന്നിട്ട് പിന്നെ OTTക്ക് കൊടുത്തു എന്നൊക്കെ ഇവർ പറയുന്നു. എന്നാൽ ചെറിയ സിനിമകൾ വരുമ്പോൾ എന്തുകൊണ്ട് ഓരോ തിയേറ്റേഴ്സ് സപ്പോർട്ട് ചെയ്യുന്നില്ല? അവരപ്പത്തിന് എന്ത് പറയും? ഓക്കെ, ഇത് അത്രയും ഓടുന്നില്ല എന്നൊക്കെ പറഞ്ഞു ഒരു ദിവസത്തെ ഒരു 4 ഷോ ഉണ്ടായിരുന്നു, 3 ആക്കും, 2 ആക്കും, 1 ആക്കും, ഒരാഴ്ച കഴിഞ്ഞാൽ അത് ഔട്ടാക്കും. ഇങ്ങനെ അല്ലാതെ ഓരോ മൂവിയും അറ്റ്ലീസ്റ്റ് ഇത്ര ഷോസ് എങ്കിലും ഇത്ര ദിവസത്തിന്റെ ഉള്ളിൽ കളിക്കും എന്നുള്ളത് അവർ ഉറപ്പ് കൊടുക്കണം. അവരെ ഭാഗത്തുനിന്നും വേണം ഒരു സപ്പോർട്ട്, എങ്കിൽ മാത്രമേ സിനിമാ വ്യവസായം മുന്നോട്ട് പോകുള്ളൂ. ഇവരെല്ലാവരും ഒരുപോലെ നിൽക്കുന്ന ഒരു ഫ്രാറ്റേണിറ്റി ആണെന്നുണ്ടെങ്കിൽ ഒരു സപ്പോർട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വേണം. എത്രയൊക്കെ പറഞ്ഞാലും ഇവര് തന്നെയാണ് ഈ പറയുന്ന പ്രശ്നം ഉണ്ടാക്കുന്നത്. ഇവരും ഈ പറയുന്ന വലിയ വലിയ താരങ്ങളുടെ മൂവി എല്ലാം ആണെങ്കിലും ഇവരും സപ്പോർട്ട് ചെയ്യുന്നത് വളരെ കുറവാണ്. അപ്പോൾ ഇതെല്ലാവരും കൂടി ഒരു ഗ്രൂപ്പ് വർക്കോട് കൂടി ഒന്നിച്ചാൽ മാത്രമേ ഈ പ്രശ്നങ്ങൾ സോൾവ് ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ളതാണ്. പിന്നെ ആലോചിക്കേണ്ട ഒരു കാര്യം, വലിയ സൂപ്പർ താരങ്ങൾ ഇത്ര എമൗണ്ട് മേടിക്കുന്നു എന്നതുകൊണ്ട് എന്നുള്ളതല്ല. എക്സാമ്പിൾ ആലോചിച്ചാൽ മതി, നമ്മളെല്ലാവരും എന്ത് കാര്യം നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെ ചെയ്യാം. ഏറ്റവും സിമ്പിൾ ആയിട്ടൊരു എക്സാമ്പിൾ എടുത്ത് നോക്ക്. നമ്മുടെ വീട്ടിൽ നമ്മുടെ മക്കള് പഠിക്കുന്ന ഓരോ സ്കൂളുകളിലെ ഫീസ് വെച്ച് നോക്കുന്ന സമയത്ത് അവരെ കൊണ്ട് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന സ്ഥലത്തല്ലേ അവർ പഠിക്കുന്നുണ്ടാവുക. അല്ലെങ്കിൽ ഇനി അതും വേണ്ട, ഒരു മാരേജ് നടക്കുന്ന സമയത്ത് ചിലവർക്ക് ഉണ്ടാവും ഇന്ന മേക്കപ്പ് മാൻ തന്നെ വേണം, അല്ലെങ്കിൽ ഇന്ന ഫോട്ടോഗ്രാഫർ വേണം, ഇന്ന വീഡിയോഗ്രാഫർ വേണം. നമ്മളെ കൊണ്ട് അഫോർഡബിൾ ആവുന്നല്ലേ നമ്മൾ എടുക്കുള്ളൂ, നമ്മളെ യൂസ് ചെയ്യുന്ന സംഭവം പറയുന്നത്. അപ്പൊ അതേപോലെ തന്നെയാണ് ഒരു പ്രൊഡ്യൂസറെ സംബന്ധിച്ചിടത്തോളം ഒരു ബിസിനസ്സാണ്, ആളെ സംബന്ധിച്ചിടത്തോളം ഒരു ബിസിനസ്സാണ്. അങ്ങനെ വരുന്ന സമയത്ത് നിങ്ങൾക്ക് ഈ പറയുന്ന സൂപ്പർ താരങ്ങളെ അഫോർഡ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് പുതിയ യുവതലമുറയിലത്തെ ആൾക്കാരെ എടുത്തുകൊണ്ട് നിങ്ങൾക്കൊരു അടിപൊളി സ്ക്രിപ്റ്റുമായി വന്ന് നിങ്ങൾ ടീം ഫോം ചെയ്തിട്ട് ചെയ്തുകൂടാ? കാരണം ഇന്നത്തെ കാലത്ത് ഏറ്റവും കൂടുതൽ ഒരു ടീമായിട്ടാണ് ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ ഒരു ഫിലിം ഫീൽഡിലോട്ട് ആൾക്കാർ വരുന്നത്. അത്രയും ബഞ്ച് ഓഫ് ടാലൻസ് ഉണ്ട് എന്നുണ്ടെങ്കിൽ ഏതൊരാൾക്കും ഒരു ടീം ഫോം ചെയ്ത് അവർക്ക് തന്നെ നല്ലൊരു ക്രാഫ്റ്റ് കൊണ്ടുവരാൻ പറ്റുന്നുള്ളതാണ് ഇന്നത്തെ കാലത്തെ ഏറ്റവും പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യം. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്, ഓക്കെ, എങ്ങനെയാണ് ഈ പറയുന്ന വ്യവസായത്തെ പ്രോപ്പറായിട്ട് ഒരു സിസ്റ്റമാറ്റിക് ആയിട്ട് കൊണ്ടുവരിക എന്നുള്ള കാര്യമാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അത് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ എന്തുണ്ടാവുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചെളി വാരി എറിയുന്ന പോലെ മാത്രമായി മാറും. അങ്ങനെ വരുമ്പോൾ നല്ല സിനിമകൾ എടുക്കുന്ന ഒരു ഗ്രൂപ്പ് ഓഫ് ടീം മാത്രം നല്ല രീതിയിൽ പോകും, ബാക്കി എല്ലാതും എന്തായി മാറും, പ്രശ്നത്തിലോട്ട് പോകും. അപ്പോൾ നമ്മളെപ്പോഴും ആലോചിക്കേണ്ട കാര്യം, ഈ കാര്യം സോൾവ് ചെയ്യാൻ ഈ രീതിയിലാണ് ആലോചിക്കുന്നത്. അതായത് ഒരു നോർമൽ പബ്ലിക്കിനെ ആക്സസ് ചെയ്യാൻ പറ്റുന്ന ഇൻഫർമേഷൻ, റിലവൻ്റ് ആയിട്ടുള്ള ഇൻഫർമേഷൻ കിട്ടുന്ന ഒരു ജെനുവിൻ ആയിട്ടുള്ള ഒരു സൈറ്റ് വേണം. ഏറ്റവും കൂടുതൽ സിനിമാക്കാരോട് എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്ന് പറയുമ്പോൾ, നിങ്ങൾക്ക് നിങ്ങളെ ഭാഗത്തുനിന്ന് പറയുന്ന കാര്യം പറയാൻ വേണ്ടിയിട്ട്, ഫോർ എക്സാമ്പിൾ അമ്മ എന്ന് പറയുന്ന ഇപ്പോൾ സംഘടന ഇപ്പോൾ ഒരുപാട് പ്രശ്നങ്ങളിലൂടെ കടന്നു പോവാണ്. പക്ഷെ യൂട്യൂബ് ചാനൽ പറഞ്ഞിട്ട് അവർ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് മുന്നോട്ട് കൊണ്ടുപോകണം തന്നെ ഞാൻ പറയുള്ളൂ. കാരണം നിങ്ങൾക്കുള്ള കാര്യം, നിങ്ങളുടെ ഭാഗം ഉള്ള പറയാൻ നിങ്ങൾക്കൊരു ചാനൽ ഉറപ്പായിട്ട് വേണം, അല്ലെങ്കിൽ നിങ്ങളുടെ ഭാഗങ്ങൾ പറയാൻ ഒരു വെബ്സൈറ്റ് ഉറപ്പായിട്ട് വേണം. ഇല്ല എന്നുണ്ടെങ്കിൽ ഒരുപാട് ഈ പറയുന്ന പാപ്പരാസീസോ അല്ലെങ്കിൽ ഒരു ഫോൺ എടുത്തുകൊണ്ട് ഞാൻ മീഡിയ ആണെന്നും പറഞ്ഞ് പല രീതിയിലുള്ള വൾഗർ കണ്ടന്റ്, വൾഗർ ക്ലിക്ക് ബൈറ്റിന് വേണ്ടിയിട്ട് അങ്ങനത്തെ വൃത്തികെട്ട തമ്പനിയിലൊക്കെ എഴുതുന്ന ആൾക്കാർക്ക് നിങ്ങളാണ് മറുപടി കൊടുക്കേണ്ടത് നിങ്ങളെ ചാനൽ വഴി. ഓക്കെ, ഇന്നതാണ് കാര്യം. അപ്പോൾ ഈ പറയുന്ന എന്താണ്, ഫോൾസ് ആയിട്ടുള്ള ഒരുപാട് ഡാറ്റ പുറത്ത് നടക്കില്ല, റിലവൻ്റ് ആയിട്ടുള്ള കാര്യം പോകും. അങ്ങനെ വരുന്ന സമയത്ത് ഒരു ന്യൂസ് ചാനൽ എന്തെങ്കിലും ഒരു കാര്യം വേറെ രീതിയിലാക്കിക്കൊണ്ടാണ് പുറത്തോട്ട് പറയുന്ന സമയത്ത് നിങ്ങൾക്ക് ചോദ്യം ചെയ്യാൻ പറ്റും, ഞങ്ങളുടെ റിലവൻ്റ് ആയിട്ടുള്ള കാര്യം ഞങ്ങൾ ഇവിടെ പറഞ്ഞിട്ടുണ്ടല്ലോ, എന്തുകൊണ്ടാണ് അത് ഇങ്ങനെ മാറ്റി പറയുന്നത്? അതേപോലെ ഒരു ഫേക്ക് ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരു സെലിബ്രിറ്റിയുടെ ഒരു ഇമേജ് എടുത്തുകൊണ്ട് പല രീതിയിലും ചെയ്യുന്ന സമയത്ത് ഉറപ്പായിട്ടും ആ ഒരു ഇതിനെതിരെ കേസ് കൊടുക്കണം. അതായത് അവർക്ക് തോന്നണം, okay, what I did is a mistake, ഞാൻ ഇനി ഒരിക്കലും ഇങ്ങനെ ചെയ്യാൻ പാടില്ല. ആ രീതിയിൽ അവർക്ക് നമ്മൾ ഒരു ഇത് കൊടുക്കാൻ പറ്റണം. എങ്കിൽ മാത്രമേ അത് പാടായിട്ട് ബാക്കിയുള്ള ആൾക്കാരത് നോക്കിയും കണ്ട് ഈ പറയുന്ന പ്രശ്നങ്ങൾ ഇല്ലാതെയാക്കുള്ളൂ. കാരണം നമ്മളൊക്കെ കാണുന്ന അത്രയധികം ഹേറ്റ് ആണ് ഓരോ കമന്റിൽ, ഒരു ഇൻസ്റ്റാഗ്രാമിലൊക്കെ കാണുന്ന കമന്റ്സ് എന്ന് പറയുന്ന അത്രയും വൾഗറായിട്ട് ഇവർ പറയുന്നത്. ഇതൊക്കെ സ്റ്റോപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും എന്ത് ചെയ്യണം, മാനനഷ്ടത്തിന് കേസ് കൊടുക്കുകയോ അല്ലെങ്കിൽ അത് പ്രോപ്പറായിട്ട് ജെനുവിനായിട്ട് സൈബർ സെല്ലിനോട് പറയുകയോ ചെയ്തിട്ട് എന്താണ് ഉണ്ടാവുക, ഒരു ബാക്കിൽ ഇരുന്നുകൊണ്ട് ഇങ്ങനെയൊക്കെ ഒരു വൾഗർ കമന്റ് ഒക്കെ ഇടുന്ന സമയത്ത് എന്താണ് ഉണ്ടാവുക എന്നുള്ളത് അവരറിയണം. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കുന്ന സമയത്ത് അതേപോലെ അത് എന്തുകൊണ്ടാണ് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പുറത്തോട്ട് ഇറങ്ങുന്ന സമയത്ത്, പ്രത്യേകിച്ച് സെലിബ്രിറ്റീസിന്റെ സമയത്ത് അവർക്ക് അവരുടെ ലൈഫ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഓൾറെഡി സെലിബ്രിറ്റി ആയതുകൊണ്ട് തന്നെ പബ്ലിക്കിന്റെ മുന്നിൽ ഒരു തുറന്ന പുസ്തകം പോലെയാണ്. പക്ഷെ അത് തെറ്റായ രീതിയിൽ വ്യാഖ്യാനിക്കപ്പെടാൻ ഈ പറയുന്ന ആൾക്കാരെടുത്ത് വീഡിയോ ഇടുക അല്ലെങ്കിൽ എന്നതും വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതാണ് ചർച്ചാ വിഷയം. അപ്പൊ ഈ ഒരു സമയത്ത് നമ്മൾ ആലോചിക്കേണ്ടത് എങ്ങനെയാണ് ഇതൊക്കെ ഇല്ലാണ്ടാക്കുക എന്നാണ്. അതിന് വ്യക്തമായിട്ടുള്ള സിസ്റ്റംസ് കൊണ്ടുവരിക എന്നുള്ളതാണ് മെയിൻ ആയിട്ടുള്ള കാര്യം. അത് ആദ്യത്തെ കാര്യം എന്താ വെച്ചാൽ ഫേക്ക് ആയിട്ടുള്ള ന്യൂസ് ഇല്ലാതാക്കണമെങ്കിൽ റിലവൻ്റ് ആയിട്ടുള്ള ന്യൂസ് നിങ്ങളിൽ നിന്ന് പോകണം. അടുത്തത് ഒരാളുടെ പ്രോപ്പർ ആയിട്ടുള്ള റെമ്യൂണറേഷൻ എത്രയാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് അതിന് പ്രോപ്പർ ആയിട്ടുള്ള ആക്സസ് ചെയ്യാൻ പറ്റണം. അതേപോലെ പല പല ആൾക്കാരെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഡിപ്പെൻഡ് ചെയ്യുന്നതിന് പകരമായിട്ട് നമുക്ക് എന്താണ് അതിന്റെ പ്രോപ്പർ ആയിട്ടുള്ള ശരിക്കുള്ള കാര്യങ്ങൾ എന്നുള്ള അറിയാൻ പറ്റുന്ന ഒരു ജെന്വിൻ സോഴ്സ് ഓരോ പ്രൊഡ്യൂസേഴ്സിനും വേണം. അവർക്ക് ഒരു 5% മിനിമം അങ്ങോട്ടോ ഇങ്ങോട്ടോ എന്നുള്ള രീതിയിലെങ്കിലും പോലും അവർക്കൊരു പ്രൊഡക്ഷൻ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റണം പ്രീ പ്ലാനിങ്ങിലൂടെ. അതേപോലെ ഒരു ആർട്ടിസ്റ്റിന്റെ ഡേറ്റ് എങ്ങനെയാണെന്നുള്ളത് ഫിക്സ് ചാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്, അപ്പോൾ എക്സാമ്പിൾ ഈ ഒരു ക്രിയേറ്റർക്ക് നോക്കി കണ്ടറിയാൻ പറ്റും, ഓക്കെ ഇന്ന സമയം അവൈലബിൾ ആണ്, ഒരു മെയിൽ അയക്കാൻ പറ്റും, ഓക്കെ സർ ഇന്നൊരു സമയത്ത് എനിക്ക് ഇങ്ങനെ ഒരു മൂവി നമ്മൾ അന്ന് വന്ന് സംസാരിച്ചിരുന്നു, അപ്പൊ എനിക്ക് ഇന്ന ടൈമിൽ കുറച്ച് പ്രീ പ്രൊഡക്ഷന്റെ ടൈമാണ്, അത് ഇന്ന സമയത്തേക്ക് മാറ്റി തരാൻ പറ്റുമോ? അങ്ങനെ ചെയ്യുന്ന സമയത്ത് അവർക്ക് അത് എന്ത് ചെയ്യാൻ പറ്റും, മാറ്റി സ്ലോട്ട് ചെയ്യാൻ പറ്റും. അപ്പൊ പ്രോപ്പറായിട്ടൊരു ഐഡിയ കിട്ടും, ചാർട്ട് ചെയ്യാൻ പറ്റും.
ഇങ്ങനെയൊക്കെ ചെയ്താൽ മാത്രമേ ഇപ്പോൾ ഉള്ള ഈ പ്രശ്നങ്ങളൊക്കെ സോൾവ് ചെയ്യൂ എന്നുള്ളതാണ് ഒരു നോർമൽ ഒരു സാധാരണ പ്രേക്ഷകൻ എന്നുള്ള രീതിയിൽ എനിക്ക് പറയാനുള്ളത്. ഓക്കെ, നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളും കമന്റുമോ കാര്യങ്ങളൊക്കെ നിങ്ങൾ അറിയിക്കുക. Okay, thank you.